ഹായ്, ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്ലാനും ഇല്ലാതെ ഞങ്ങൾ പോയ ഒരു സ്ഥലമാണ് കേട്ടോ മൂകാംബിക ക്ഷേത്രവും kudachadri. ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങൾ ഗോവയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്ത് ബൈ റോഡ് കേരള ടു ഗോവ. അപ്പോൾ അങ്ങനെ പോകാൻ പ്ലാൻ ചെയ്ത് അത് karnataka ത്രൂ പോകുമ്പോൾ ഉടുപ്പി എന്നുള്ളൊരു സ്ഥലത്ത് ഞങ്ങൾ ഹോട്ടലിൽ സ്റ്റേ ചെയ്യും. അപ്പോൾ നമ്മൾക്ക് തോന്നുകയാണ്, അയ്യോ kollur mookambika ക്ഷേത്രം ഇവിടെ അടുത്തല്ലേ, ഞങ്ങൾക്ക് പോയാലോ എന്നുള്ള ഭയങ്കര ആഗ്രഹം. എനിക്കറിയില്ല, ദേവി വിളിച്ചതാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഒട്ടും പ്ലാനില്ലാതെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് kollur mookambika ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് നേരത്തെ ഒരു പ്ലാനോട് കൂടിയല്ല എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ വീഡിയോ അതിനെക്കുറിച്ചാണ്, ഞങ്ങൾ പോയതിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും കൊണ്ട് ഒത്തിരി കൗതുകമുണർത്തുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ. ഒത്തിരി ഭക്തിയോടെയും സ്നേഹത്തോടെയും ആണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കുളിച്ചൊരുങ്ങി kollur mookambikയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. നിറയെ മരങ്ങളും നല്ല പച്ചപ്പാണ് ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട്. പോകുന്ന വഴിയിൽ വൈൽഡ് ആനിമൽ വാണിങ്ങും എല്ലാനും എല്ലാ ബോർഡ്സും അവിടെ കാണാം. അവർ ക്രോസ് ചെയ്യുന്ന സോണാണെന്നുള്ളത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്നിട്ട് നോക്കി അങ്ങനെ നോക്കി നോക്കി പോയി കേട്ടോ, പക്ഷെ ഒന്നും കണ്ടില്ല. അപ്പം ഇത് മൂകാംബിക ക്ഷേത്രത്തിൻ്റെ കവാടമാണ് കേട്ടോ. അത് നമ്മൾ അത് ക്രോസ് ചെയ്താണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ kollur mookambika ക്ഷേത്രത്തിലെത്തി കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതെല്ലാനും ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ്. ഇവിടെ ദേവിക്ക് കൊടുക്കാനുള്ള പട്ടും പിന്നെ താമരപ്പൂവിൻ്റെ താലവും എല്ലാം നല്ല കൗതുകം ഉണർത്തുന്ന കാഴ്ചകളാണ്. നല്ല ഭംഗിയാണ്. നല്ലൊരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ്രേഷനാണ് ഇവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും. ക്ഷേത്ര പരിസരവും എല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കുറച്ച് കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇവിടുത്തെ ഐതിഹ്യം ഭൂമിയെ രക്ഷിക്കാൻ ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് ജ്യോതിർമയായ ശ്രീചക്രമുണ്ടാക്കി ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ദേവന്റെ സ്വപ്നത്തിൽ കണ്ട രൂപത്തിൽ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചതാണ് നാലു കരങ്ങളോട് കൂടിയ വിഗ്രഹം എന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്യാവശ്യം തിരക്കുണ്ടാവുമെന്ന് കരുതി തന്നെയാണ് രാവിലെ തൊഴാ എന്ന് കരുതി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത് കേട്ടോ. പക്ഷേ കുഴപ്പമില്ലാത്ത തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് ക്ഷേത്ര ദർശനം നടത്താനും സാധിച്ചു. നന്നായി കുറച്ചധികം നേരം തൊഴാനുള്ള അനുഗ്രഹം ഉണ്ടായി. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലവിലുണ്ടെങ്കിലും എന്നെ ആകർഷിച്ച കഥ ശങ്കരാചാര്യനെ പറ്റിച്ച ദേവിയെക്കുറിച്ചുള്ളതാണ് കേട്ടോ. കുടജാദ്രിയിൽ തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയ ശങ്കരാചാര്യർ ദേവിയോട് കേരളത്തിലേക്ക് ആഗതനാകണമെന്ന് ആവശ്യപ്പെട്ടു. സമ്മതമറിയിച്ച ദേവി പക്ഷേ ഒരു നിബന്ധന വെച്ചു. തൻ്റെ മുന്നിൽ നടക്കുന്ന ശങ്കരൻ തിരിഞ്ഞു നോക്കിയാൽ പിന്നെ ഒരടി പോലും മുന്നോട്ട് വെക്കില്ല എന്ന്. ദേവിയുടെ പാദസരത്തിൻ്റെ ശബ്ദം ശ്രവിച്ച് ദേവി പുറകെയുണ്ടെന്ന വിശ്വാസത്തിൽ ശങ്കരൻ മുന്നിൽ നടന്നു. പെട്ടെന്ന് പാദസരത്തിൻ്റെ ശബ്ദം കേൾക്കാതായപ്പോൾ വ്യവസ്ഥകളെല്ലാം മറന്ന ശങ്കരൻ ആശങ്കയോടെ തിരിഞ്ഞു നോക്കി. ഇതോടെ പിന്നിലുള്ള ദേവി അവിടെ തന്നെ നിലയുറപ്പിച്ചെന്നും അവിടം പിന്നീട് ദേവിയെ പ്രതിഷ്ഠിച്ചെന്നുമാണ് കഥ. ഐതിഹ്യമോ യാഥാർത്ഥ്യമോ കഥ എന്തായാലും ക്ഷേത്രത്തിനകത്ത് തന്നെ ആദിശങ്കരൻ്റെ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. കേരളത്തിൽ നിന്നും ദേവിയെ കാണാനായി ആരും വരാതിരിക്കുന്ന സമയത്ത് കേരളത്തിലേക്ക് വരാമെന്ന് ശങ്കരന് ദേവി ഉറപ്പുകൊടുത്തെന്നും കഥയുണ്ട്. അങ്ങനെ ഒരു കാലമുണ്ടാകാൻ പോകുന്നില്ല എന്ന് ഞാൻ ആ ക്ഷേത്ര പരിസരത്തിന് മുന്നിൽ വെച്ച് ആലോചിച്ചു നിന്ന് പോയി. ക്ഷേത്രത്തിന് ചുറ്റും അത്യാവശ്യം നല്ല ഹോട്ടലുകളുണ്ട് കേട്ടോ, കേരള ഹോട്ടലുകൾ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുടജാദ്രിയിലേക്ക് തിരിച്ചു. കൊല്ലൂരിൽ നിന്ന് 2 മണിക്കൂർ യാത്രയുണ്ട്. ക്ഷേത്രത്തിനടുത്ത് തന്നെ kudachadri എന്ന് കന്നഡ സ്റ്റൈലിൽ വിളിച്ചു പറയുന്നത് കേൾക്കാം. 8 പേരാകുമ്പോൾ ഒരു ജീപ്പ് പുറപ്പെടും. ഒരാൾക്ക് 350 രൂപ. പക്ഷേ ഞങ്ങൾ നീട്ടൂർ എന്ന സ്ഥലം വരെ ഞങ്ങളുടെ കാറിന് തന്നെയാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് ജീപ്പിൽ മാത്രമേ കുടജാദ്രിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. 2 മണിക്കൂർ യാത്രയാണ്. 2 മണിക്കൂർ എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് 2 മണിക്കൂറും അതുപോലെ തന്നെ 2 മണിക്കൂർ ഡ്രൈവർ കാത്തു നിൽക്കും നമ്മൾക്ക് വേണ്ടിയിട്ട്. 2 മണിക്കൂർ തിരിച്ച് ഇങ്ങോട്ടേക്കും യാത്രയുണ്ട് കേട്ടോ. റോഡ് മാർഗം പോകുമ്പോൾ 38 കിലോമീറ്ററോളം ഉണ്ട് കൊല്ലൂരിൽ നിന്ന് കുടജാദ്രിയിലേക്ക്. ശരിക്കും കുടജാദ്രിയുടെ താഴ്വാരത്തിലാണ് മൂകാംബിക ദേവിയുടെ ഇരിപ്പിടമായ kollur. സഹ്യപർവ്വത മലനിരകളിൽ സമുദ്രനിരപ്പിൽ നിന്നും 1343 മീറ്റർ ഉയരത്തിലാണ് കുടജാദ്രിയുടെ സ്ഥാനം. കോടമഞ്ഞും മഴക്കാടുകളും മൊട്ടക്കുന്നുകളും ചെറിയ അരുവികളും എല്ലാം കൂടി പ്രകൃതി കാഴ്ച കൊണ്ട് വിരുന്നൊരുക്കുന്ന ഇടമാണിത് കേട്ടോ. ഏകദേശം 1.5 മണിക്കൂറോളമുള്ള ജീപ്പ് യാത്ര കഠിനമായ അനുഭവമാണ്. കല്ലും പാറക്കെട്ടുകളും നിറഞ്ഞ റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരോട് ബഹുമാനവും ആരാധനയും തോന്നും. അവർ നിഷ്പ്രയാസമായാണ് വണ്ടി ഓടിക്കുന്നത്. ഈ ഓഫ് റോഡ് യാത്രയിൽ മൊത്തം അപ്പു ദൈവത്തെ വിളിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത് അപ്പു ഒത്തിരി സീനാക്കുമായിരിക്കും ഈ ഓഫ് റോഡ് കയറുമ്പോഴെന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, അപ്പു ശരിക്കും എൻജോയ് ചെയ്തൊരു യാത്രയാണ് ഈ ഓഫ് റോഡ് യാത്ര കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുടജാദ്രിയുടെ താഴ്വാരത്തിലെത്തി കേട്ടോ. ഒത്തിരി എക്സൈറ്റഡ് ആയ നിമിഷമാണ് ഇത് കേട്ടോ. ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്, പക്ഷേ എന്തുകൊണ്ടോ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. വേറെ ജീപ്പുകളൊക്കെ അവിടെ നിർത്തിയിട്ടേക്കുന്നത് കാണാം. അപ്പോൾ 2 മണിക്കൂറിനകം തിരിച്ചെത്തണമെന്ന നിബന്ധനയോടെ ഡ്രൈവർ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു. അവിടെ 2 അമ്പലം കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ അമ്പലം. അവിടെ തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ മല കയറാനായിട്ട് നടക്കാൻ തുടങ്ങി. മലയിൽ നിന്ന് അരിച്ചിറങ്ങുന്ന ശുദ്ധമായ വെള്ളം കുടിച്ച് മല കയറാൻ ആരംഭിച്ചു. ഏകദേശം 2 കിലോമീറ്ററാണ് ദൂരമെങ്കിലും ഉരുണ്ട കല്ലുകളും വീതി കുറഞ്ഞ വഴിയും തെല്ലും ദുഷ്കരം തന്നെയാണെന്ന് എല്ലാവരും പറയുകയുണ്ടായി. എന്നിരുന്നാലും മല കയറണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി തന്നെ മല കയറാനുള്ള തീരുമാനത്തിലെത്തി കേട്ടോ. 3 മലകൾ കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് കുടജാദ്രിയിൽ എത്താൻ വേണ്ടിയിട്ട്. ആദ്യത്തെ മല കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ ആദൂട്ടി ഇവിടെ തളർന്നിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഞാനും കുട്ടമോനും ആദൂട്ടിയും കൂടിയാണ് നടക്കാൻ തുടങ്ങിയത് കേട്ടോ. ഏട്ടൻ അടിവാരത്ത് തന്നെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പോൾ കയറിയത് മല കയറിയതാണ് ഈ കാണുന്നത്. നിങ്ങളീ വീഡിയോ കാണുന്നത് പോലെ തന്നെ അതിമനോഹരമാണ് കേട്ടോ അവിടെ മൊത്തം കാണാനായിട്ട്. ആദൂട്ടിയുടെ കൈയും പിടിച്ചിട്ട് കുട്ടമോൻ അങ്ങ് നടന്ന് വരുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. എനിക്ക് വയ്യ, ഇനി നടക്കാൻ മേല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. പക്ഷേ കുട്ടമോൻ അപ്പൂനെ കൺവിൻസ് ചെയ്ത് പിന്നെയും നടക്ക് നടക്കെന്ന് പറഞ്ഞ് അങ്ങനെ നടത്തിക്കുവാണേ. കുറച്ച് കഴിഞ്ഞ് നടന്ന് നടന്ന് അവശതയായപ്പോൾ പിന്നെ എടുത്ത് പൊക്കി തോളത്ത് കയറ്റേണ്ട അവസ്ഥ വന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ നല്ല കോട ഇറങ്ങിയിട്ടുള്ള ഒരു കാഴ്ചകളാണ്. ഒത്തിരി ഭംഗിയാണ്, അതൊരു പ്രത്യേക ഫീലാണ്. നമ്മളവിടെ ചെല്ലുമ്പോഴേ നമുക്കത് അതനുഭവിക്കുമ്പോഴേ അത് പറയാൻ പറ്റത്തുള്ളൂ ശരിക്കും.
അപ്പോൾ കാലുകൾ തളർന്ന് കയറുമ്പോഴും മുകളിലെത്താനുള്ള മനസ്സിൻ്റെ മോഹം നമ്മളെ മല കയറ്റിക്കൊണ്ടേയിരിക്കും. അവിടെ എത്തിയാലോ നമ്മൾ ആലോചിക്കുന്നത് മുഴുവനും നമ്മൾ നടന്നു വന്ന വഴികളെക്കുറിച്ചായിരിക്കും. ഇത്രയും നമ്മൾ നടന്നോ, ഇത്രയും നമ്മൾ നടന്ന് കയറിയോ എന്നായിരിക്കും. ഇപ്പം ഈ കാണുന്നത് ഏറ്റവും മേളിലെത്താൻ പോകുന്നതിന് മുന്നേ ഉള്ളൊരു വഴിയാണ്. ശരിക്കും പേടിയാകും. ഇതിൻ്റെ രണ്ട് വശങ്ങളിലും നല്ല കാടാണ്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല കല്ല്, പാറ, കുഞ്ഞു കുഞ്ഞു പാറക്കല്ലുകളാണ്. ഈ വഴി കയറിയപ്പോഴത്തേക്കും അപ്പു ശരിക്കും പേടിച്ചായിരുന്നു. താഴെ വന്നിരുന്ന ഒരു മലയും കൂടി കയറണ സമയമെത്തിയപ്പോഴത്തേക്കും അപ്പു പറഞ്ഞു ഇനി അങ്ങോട്ടേക്ക് ഞാനില്ലാന്ന്. അപ്പോൾ ശരിക്കും നമ്മൾ ഇനി എന്ത് ചെയ്യും, ഇനി അപ്പുവിന് ഇനി കയറാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു കുപ്പിയിൽ കല്ലൊക്കെ പെറുക്കിയിട്ട് ആള് കളി തുടങ്ങി. അപ്പോൾ ഇങ്ങനൊരു വിശ്വാസമുണ്ട്. അതായത് നമ്മൾ ഒരു പ്രാവശ്യം മല കയറിയാൽ അത് ശങ്കരാചാര്യൻ നമ്മളെ അവിടെ എത്തിക്കും, അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിക്കും എന്നുള്ളത്, അദ്ദേഹം തപസ് ചെയ്ത സ്ഥലത്ത് എത്തിക്കും എന്നുള്ളത് വലിയൊരു വിശ്വാസമാണ്. അത് അതേപോലെ തന്നെ നടന്നു. പിന്നെയും ഞങ്ങൾ അവസാനത്തെ മലയും കൂടിയും കയറി. ഈ ഇവിടെ കാണുന്ന ഇപ്പോൾ മല ഇത് ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഈ കാണുന്ന പാറക്കെട്ടുകളുണ്ടല്ലോ, ഈ പാറക്കെട്ടുകളെല്ലാനും സാധാരണ പാറയുടെ വെയിറ്റിനേക്കാളും കൂടുതൽ വെയിറ്റാണെന്നാണ്, നല്ല തൂക്കമാണെന്നാണ്, സാധാരണയിലധികം തൂക്കമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു നിമിഷമാണ് കേട്ടോ ഇത്. ആ സർവജ്ഞ പീഠത്തിൻ്റെ അവിടെ ഒന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കേട്ടോ ഏട്ടനാണെങ്കിൽ ഞങ്ങൾ വന്നതിൻ്റെ ഇരട്ടി സ്പീഡിൽ കയറി ദേ നിൽക്കുന്ന മുകളിൽ ഏട്ടനും തൊഴുത്. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് ഇറങ്ങുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. എനിക്കറിയില്ല, ഇത്രയും നല്ലൊരു സ്ഥലം, ഇത്രയും നല്ലൊരു ഫീല്, മനസ്സും ശരീരവുമൊക്കെ ഒത്തിരി സന്തോഷിച്ചൊരു സമയമായിരുന്നു കേട്ടോ. പോകുന്ന വഴിയിൽ ഒരു അണ്ണാനെ കണ്ടിട്ട് അപ്പു ഒത്തിരി കളിയായിരുന്നു കേട്ടോ. വന്ന മല കയറിയ ആളല്ല തിരിച്ചിറങ്ങിയപ്പോൾ, തിരിച്ചിറങ്ങിയത് ഒത്തിരി നല്ലൊരു ഫീലായിരുന്നു. കോടയൊക്കെ ഇറങ്ങി നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഒത്തിരി എൻജോയ് ചെയ്തു അപ്പു. ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ അവിടെ മൊത്തം കോട കൊണ്ട് നിറഞ്ഞു കേട്ടോ. ദർശനം കൊണ്ടും അത്ഭുതം കൊണ്ടും ഞങ്ങളുടെ മനസ്സ് ഒരുപാട് നിറഞ്ഞ നിമിഷമായിരുന്നു കേട്ടോ. കുടജാദ്രിയിൽ സർവജ്ഞനായ ശങ്കരാചാര്യർ വരെ ദേവിയെ തിരിഞ്ഞു നോക്കിയെന്നല്ലേ പറയുന്നത്. അതിൽ ശരിക്കും അത്ഭുതമില്ല. അവിടുത്തെ വഴികൾ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ഭാവിയും ഭൂതവും വർത്തമാനവും തന്നെയാണ്.